ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. ശാസ്താംകോട്ട ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് നടത്തിയത്.
ശാസ്താംകോട്ട ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളാണ് ചുമതലയേറ്റത്. ആഞ്ഞിലിമൂട്ടിൽ സംഘടിപ്പിച്ച സ്ഥാനാരോഹണ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
കുറവ് തന്നെ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഈ കസേരയെല്ലാം ഫില്ലായിരുന്നു. എന്നാൽ ലയൺസ് ക്ലബ്ബ് ഈ തൊട്ടടുത്ത കാലങ്ങളിൽ ഇഷ്ടംപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. കഴിഞ്ഞ പ്രാവശ്യം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഓവർകോട്ട് വാങ്ങുന്നതിന് വേണ്ടി അയ്യായിരം രൂപയാണ് നമ്മുടെ ഈ ലയൺസ് ക്ലബ്ബ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന് തന്നിരുന്നത്. ഇപ്പം തന്നെ ഇനാഗുറേഷന് വരണം. ശാസ്താംകോട്ട പഞ്ചായത്തിലെ ഇരുപത്തിയെട്ട് ആശാപ്രവർത്തകരാണ് ഉള്ളത്. നമുക്കറിയാം, കോവിഡ് മഹാമാരി കാലഘട്ടങ്ങളിൽ നമ്മളോടൊപ്പം നമ്മളോട് ചേർന്ന് നിന്നവരാണ് ആശാ വർക്കേഴ്സ്. അവർക്ക് ഇപ്രാവശ്യം കുടയാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് കൊടുക്കുന്നത്. പിന്നെ ഇതേപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ തന്നെ കിടപ്പിലായ രോഗികൾക്ക് ഭക്ഷണ കിറ്റുകൾ, പുടവകൾ, വീടുകൾ വെച്ചു കൊടുക്കുന്ന വലിയൊരു പ്രസ്ഥാനമായിട്ട് തന്നെയാണ് ഞാൻ ഈ ലയൺസ് ക്ലബിനെ കാണുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് ലൂക്കോസ് മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷാനവാസ് ആശംസകൾ നേർന്നു. മുൻ ജില്ലാ ഗവർണർ എൻ എൻ മുരളി ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു.
ഞാൻ ഓർക്കാറുണ്ട്, ഞാനിപ്പോഴും അസീസിയ മെഡിക്കൽ കോളേജിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പടി കയറി ഞാനിങ്ങനെ മേലോട്ട് പോയപ്പോൾ മേളിൽ നിന്നൊരു ഉമ്മ ഇറങ്ങി വന്നു. താഴോട്ട് വന്നപ്പോൾ ഞാൻ എന്റെ സ്വസിദ്ധമായ ശൈലിയിൽ നിന്ന് ചിരിച്ചു. അപ്പോൾ അവർ പടി രണ്ട് പടി ഇറങ്ങി കഴിഞ്ഞ് തിരിഞ്ഞ് നിന്നിട്ട് മുരളി ഡോക്ടർ അല്ലേ എന്ന് ചോദിച്ചു. അന്ന് എനിക്ക് താടിയും മീശയൊന്നുമില്ല, കണ്ടാ അറിയുന്ന രീതിയിലായിരുന്നു. എന്നെ കണ്ട ഐഡന്റിഫൈ ചെയ്തു. ഇപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ പലപ്പോഴും എന്റെ വൈഫ് കൂടെ വരുന്നതുകൊണ്ട് ഐഡന്റിഫൈ ചെയ്യുന്ന പലരും അവളെ കാണുമ്പോൾ ഇത് ഇത് മുരളി ഡോക്ടർ ആയിരിക്കും എന്ന് ചിന്തിക്കും.
ശാസ്താംകോട്ട ഭൂപേഷ്, വിജയൻപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.